Hi hello dears, കേരളത്തിലും സോഷ്യൽ മീഡിയയിലും മൊത്തം വൈറലായിട്ടുള്ള ചായ് കപ്പിളിൻ്റെ ബൺ മസ്കയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എവിടെ നോക്കിയാലും ട്രെൻഡിങ് ബൺ മസ്കയാണ്. അതിൻ്റെ ഒരു ചെറിയ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ബൺ മസ്ക ശരിക്കും ഫേമസ് ആയിട്ടുള്ളത് ഹൈദരാബാദിലാണ്. ഇപ്പോൾ കേരളത്തിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഒരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ബണ്ണ് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, നല്ല സോഫ്റ്റ് ആകുന്നത് വരെ. അതിനുശേഷം ബണ്ണ് കട്ട് ചെയ്ത് വെക്കുക. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഒരു പാത്രത്തിലേക്ക് ബട്ടറും മിൽക്ക് മെയ്ഡും വനില എസൻസും ചേർത്ത് ഇത് നന്നായിട്ട് സോഫ്റ്റായി ബീറ്റ് ചെയ്ത് എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും, നല്ല ക്രീമി ആയിട്ട് കിട്ടും. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബണ്ണിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ബൺ മസ്ക റെഡിയാക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാൻ ബണ്ണ് എടുത്തിട്ടുള്ളത് കൊണ്ട് അത് മൊത്തം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇറാനിയൻ കഫേയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കേരളത്തിൽ ഓൾമോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ബൺ മസ്കയും ഇറാനി ടീയും. ഈ ഇറാനി ടീയുടെ കറക്റ്റ് റെസിപ്പി എനിക്കറിയില്ലെങ്കിലും ഞാനും ഒന്ന് ട്രൈ ചെയ്തു ഇറാനി ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഏലക്ക, കറുകപ്പട്ട, ചായപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേറൊരു പാനിൽ പാല് സെപ്പറേറ്റായിട്ട് തിളപ്പിച്ചിട്ട് ഈ ടീയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. ശരിക്കു പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ബൺ മസ്ക മാത്രമല്ല ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ ഇറാനി ടീയും കൂടെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. Bun maska and Irani tea ആണ് ഇപ്പോൾ ഭയങ്കര കോംബോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബൺ മസ്ക നമ്മൾ സെപ്പറേറ്റ് കഴിക്കുവാണെങ്കിൽ അത്ര ടേസ്റ്റില്ല. അതേസമയം നമ്മൾ ഈ ഇറാനി ടീയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ ഓ അസാധ്യ ടേസ്റ്റാട്ടോ. എൻ്റെ മോനിപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് മക്കളും നന്നായിട്ട് ഇറാനി ടീയിൽ മുക്കി കഴിച്ചിട്ടോ, ഞാനും കഴിച്ചിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് ചെയ്യാം. ഈസി ആയിട്ട് നമുക്ക് ഈവനിങ്ങിൽ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഈവനിങ് ഐറ്റമായിട്ടൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എടുത്തത് കൊണ്ട് തന്നെ ഇത് മൊത്തത്തിൽ അതിൽ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. അതിൻ്റെ ക്രീം അത് ഫുള്ള് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടീയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ടീയൊക്കെ എല്ലാവരും ചെയ്യണത് പോലെ തന്നെ അഡീഷണലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഈ ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസ്, പട്ട, കറിയാമ്പ്, ഏലക്കയൊക്കെയാണ് നമ്മൾ അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ടീ ആണ് കേട്ടോ. നമുക്ക് എല്ലാവരും ഒന്ന് ഫുള്ള് വാച്ച് ചെയ്യണേ എൻ്റെ ഈ വീഡിയോ, ഒന്ന് സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് എൻ്റെ ബൺ മസ്ക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റും കൂടെ നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. അത് പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ബൺമസ്കയും ഇറാനി ടീയും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. അടുത്തൊരു ഐറ്റമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.